Kattappana Marykulam സ്വദേശിനി പൊന്നമ്മ തോമസ് 2009-ലാണ് വയറ്റിലുണ്ടായ മുഴയെ തുടർന്ന് കോട്ടയത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടുകയും ശസ്ത്രക്രിയ നടത്തുകയും ചെയ്തത്. പിന്നീട് രോഗം മൂർച്ഛിച്ചതിനെ തുടർന്ന് 2022-ൽ കോട്ടയം മെഡിക്കൽ കോളേജിൽ 2 ശസ്ത്രക്രിയകൾ നടത്തുകയും ഇവരുടെ വൻകുടൽ നീക്കം ചെയ്യുകയും ചെയ്തു. 5 വർഷമായി കോട്ടയം മെഡിക്കൽ കോളേജിന് സമീപത്തെ വീട്ടിലാണ് പൊന്നമ്മയും ഭർത്താവ് സജി മാത്യുവും താമസിക്കുന്നത്. സജി പുസ്തകങ്ങൾ വിറ്റ് കിട്ടുന്ന തുകയാണ് ഇവരുടെ ഏക വരുമാനം. പൊന്നമ്മയുടെ തുടർ ചികിത്സയ്ക്കാവശ്യമായ പണം കണ്ടെത്താനാണ് ഈ നിർധനരായ ദമ്പതികൾ സുമനസുകളിൽ നിന്നും സാമ്പത്തിക സഹായം അഭ്യർത്ഥിച്ച് മുന്നോട്ട് വന്നത്.
2019 മുതൽ ഞാനൊരു ക്യാൻസർ രോഗിയാണ്. എനിക്ക് ചികിത്സ 12 കീമോ ചെയ്തു. ഇനി ചെയ്യാനുള്ള സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ട് എനിക്ക് പറ്റുന്നില്ല. അത് കാരണം കൊണ്ട് ഞാനിങ്ങനെ സഹായം ചോദിക്കുന്നു. 2 ഓപ്പറേഷൻ കഴിഞ്ഞതാണ്. എനിക്ക് 45 സ്റ്റിച്ചുണ്ട്. മറ്റാരും സഹായിക്കാനില്ല. ഒരു മോളുണ്ടായിരുന്നു, മരിച്ചുപോയി. മറ്റാരും സഹായിക്കാനില്ല. എൻ്റെ ഭർത്താവിനും സുഖമില്ലാത്തതാണ്. എല്ലാവരും എനിക്ക് വേണ്ടി സഹായിക്കണമെന്ന് അപേക്ഷിക്കുന്നു. 2 സ്കാൻ ചെയ്യണം. സ്കാൻ ചെയ്ത് കഴിഞ്ഞ് എന്താന്നുള്ള കറക്റ്റായിട്ട് പറയാം. 12 കീമോൻ്റെ ഇനി 8 എണ്ണം കൂടി ചെയ്യാനുണ്ട്. പിന്നെ ഇപ്പോൾ തുടർന്നുള്ള ചികിത്സയിൽ എനിക്ക് യാതൊരു മാർഗവുമില്ലാത്തത് കൊണ്ടാണ് ഞാനിങ്ങനെ വരുന്നത്. എല്ലാവരും എന്നെ സഹായിക്കണമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
സാമ്പത്തിക സഹായം നൽകാൻ ആഗ്രഹിക്കുന്നവർ യൂണിയൻ ബാങ്കിന്റെ അയ്യപ്പൻകോവിൽ ശാഖയിൽ താഴെ കാണുന്ന അക്കൗണ്ട് നമ്പറിൽ പണം അയച്ചു നൽകാം. Zee Malayalam News, Kottayam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.